വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് വിഴിഞ്ഞത്തേക്ക് ആദ്യ കപ്പലെത്തി. വാട്ടർ സല്യൂട്ട് നൽകിയാണ് സാൻ ഫെർണാണ്ടോ എന്ന പടുകൂറ്റൻ ചരക്ക് കപ്പലിനെ വിഴിഞ്ഞത്തേക്ക് വരവേറ്റത്. നാളെ രാവിലെ പത്തു മണിക്കാണ് ഔദ്യോഗിക സ്വീകരണം. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും ചടങ്ങിൽ പങ്കെടുക്കും.
ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട കേരളത്തിന്റെ സ്വപ്നയാനത്തെ രാവിലെ ഏഴരയ്ക്ക് ശേഷം വാട്ടർ സല്യൂട്ട് നൽകി തുറമുഖത്തേക്ക് എത്തിച്ചു. ഒരു വശത്ത് ആഴിമല ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ആവേശകരമായ സ്വീകരണവും ഒരുക്കിയിരുന്നു. പടക്കം പൊട്ടിച്ചും പുഷ്പങ്ങൾ വിതറിയും നാടിന്റെ സ്വപ്നത്തെ ജനങ്ങൾ വരവേറ്റു. കപ്പലിലുണ്ടായിരുന്ന മൂവായിരത്തോളം കണ്ടെയ്നറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കിയത്. നാളെയാണ് കപ്പലിന് ഔദ്യോഗികമായി സ്വീകരണം നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. ബാക്കിയുള്ള കണ്ടെയ്നറുകളുമായി മസ്കിന്റെ ചരക്ക് കപ്പൽ നാളെ വൈകിട്ട് മടങ്ങും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ അനുബന്ധ സാധനങ്ങളും മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലേക്കുള്ള മറ്റു ചരക്കുകളുമാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ട്രയൽ റൺ കൃത്യമായി പൂർത്തിയാക്കിയാൽ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ വിഴിഞ്ഞം പദ്ധതിയുടെ ആദ്യഘട്ടം പൂർണ്ണതോതിൽ കമ്മീഷൻ ചെയ്യാനാകും എന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ. കാലങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമം വിട്ടുകൊണ്ടാണ് സാൻ ഫെർണാണ്ടോ തീരമണഞ്ഞത്. ചരക്കുകൾ ഇറക്കിയിരിക്കുന്നു. ഇനി അത് അടുത്ത കപ്പലുകളിലേക്ക് മാറ്റാനുള്ള കാത്തിരിപ്പാണ്. ഏതായാലും വലിയ സ്വപ്നമാണ് ഈ മണിക്കൂറുകൾ കൊണ്ട് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം K K Prasad, Amrita News, Thiruvananthapuram.